നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. വിഴിഞ്ഞം തുറമുഖത്ത് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പദ്ധതി കമ്മീഷൻ ചെയ്തത്. പദ്ധതിയുടെ നേട്ടങ്ങളും സാധ്യതകളും ഉയർത്തിക്കാട്ടിയാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. ഗവർണർ രാജേന്ദ്ര അർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മന്ത്രി വി എൻ വാസവൻ, എം പിമാരായ ശശി തരൂർ, ജോൺ ബ്രിട്ടാസ് M L A, M Vincent, mayor Arya Rajendran തുടങ്ങിയവർ ചട പരിപാടിയിൽ പങ്കെടുത്തു. സംസ്ഥാനത്തിന്റെ വികസന കുതിപ്പിൽ നിർണായക പങ്ക് വഹിക്കാൻ സാധിക്കുന്ന വിഴിഞ്ഞം തുറമുഖത്തേക്ക് ഹെലികോപ്റ്റർ മാർഗം എത്തിയ പ്രധാനമന്ത്രി പദ്ധതി പ്രദേശം നടന്നു കണ്ട ശേഷമാണ് വേദിയിലേക്ക് എത്തിയത്. ഇവിടെ വെച്ച് വേദിയിലുണ്ടായിരുന്ന മന്ത്രിമാരെയും എം പിമാരെയും എം എൽ എമാരെയും കണ്ട അദ്ദേഹം സദസ്സിനെ അഭിവാദ്യം ചെയ്തു. ആർപ്പ് വിളിച്ചാണ് സദസ്സിലുണ്ടായിരുന്ന ബി ജെ പി പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിച്ചത്. പിന്നീട് അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി നേരിട്ടെത്തി പൊൻ പ്രധാനമന്ത്രിയെ പൊന്നാടയണിയിച്ചു. വിഴിഞ്ഞം തുറമുഖ തുറമുഖ കമ്മീഷനിംഗ് വേദിയിൽ തുറമുഖ മന്ത്രി വി എൻ വാസവന്റെ പ്രസംഗം ആയുധമാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇടതു സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തെ പിന്തുണയ്ക്കുന്നത് നല്ല കാര്യമാണെന്ന് കമ്മ്യൂണിസ്റ്റ് മന്ത്രി. അദാനി തങ്ങളുടെ പങ്കാളിയാണെന്ന് പറയുന്നതാണ് മാറ്റമെന്നും മോദി പറഞ്ഞു. അദാനിയെ പുകഴ്ത്തിയ മോദി വിഴിഞ്ഞം തുറമുഖം ഇന്ത്യാ സഖ്യത്തിലെ പലരുടെയും ഉറക്കം കെടുത്തുമെന്നും പരിഹസിച്ചു. വിഴിഞ്ഞം തുറമുഖ കമ്മീഷനിംഗ് വേദിയിൽ കശ്മീർ ഭീകരാക്രമണം പരാമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്റെ പ്രസംഗം ആരംഭിച്ചത്. നാടിന്റെ ഒരുമയും ജനങ്ങളുടെ ഐക്യവുമാണ് ഇത്തരം പദ്ധതികൾ നടപ്പാക്കാൻ കരുത്താകുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അങ്ങനെ പലതും നമ്മൾ നേടിയെടുത്തു, അഭിമാന നിമിഷമെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിന്റെ സ്വാഗത പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തി തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. കാലം കാത്തുവെച്ച കർമ്മയോഗിയെന്നും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശില്പിയെന്നും പറഞ്ഞാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ വി എൻ വാസവൻ സ്വാഗതം ചെയ്തത്. ചരിത്ര നിമിഷത്തിനാണ് വിഴിഞ്ഞം സാക്ഷ്യം വഹിക്കുന്നതെന്ന് സ്വാഗത പ്രസംഗത്തിൽ വി എൻ വാസവൻ പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിൽ അതിയായ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യർ പറഞ്ഞു. താൻ ചുമതലയേറ്റത് നിരവധി കേസുകൾ തടസ്സം നിൽക്കുന്ന സമയത്തായിരുന്നുവെന്നും വിഭവ സമാഹരണവും വെല്ലുവിളിയായിരുന്നുവെന്നും എന്നാ എന്നാൽ എല്ലാം ഇന്ന് മാറിയെന്നും ദിവ്യ എസ് അയ്യർ പറഞ്ഞു. ട്രയൽ റൺ തുടങ്ങിയ ശേഷം മാത്രം മുന്നൂറ് കോടി രൂപ സർക്കാർ ഖജനാവിലേക്ക് ജി എസ് ടിയായി എത്തിയെന്നും വിഴിഞ്ഞം രണ്ടാം ഘട്ടം വികസനത്തിന്റെ നിർമ്മാണം ഈ വർഷം തുടങ്ങുമെന്നും അവർ വ്യക്തമാക്കി. വിഴിഞ്ഞം തുറമുഖത്തിന് എല്ലാ ആശംസകളും നേരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഉമ്മൻചാണ്ടി ഇന്നില്ലെങ്കിലും മായ്ച്ചാലും മായാത്ത ചരിത്രമായി ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നുവെന്നും ചരിത്രത്തെ ബോധപൂർവം മറക്കുകയും തിരുത്തിയെഴുതാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പോലും ഭയപ്പെടുന്നവരാണെന്നും വിഴിഞ്ഞം തുറമുഖത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ഫേസ്ബുക്ക് കുറിപ്പിൽ അദ്ദേഹം കുറിച്ചു. വിഴിഞ്ഞം തുറമുഖ കമ്മീഷനിംഗ് ചടങ്ങിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിട്ടുനിൽക്കുന്നതിൽ പ്രതികരിച്ച് തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ആരൊക്കെയാണ് വേദിയിൽ പ്രസംഗിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നതെന്നും ഗവർണർക്ക് പോലും പ്രസംഗിക്കാൻ സാധിക്കില്ലെന്നും പ്രതിപക്ഷ നേതാവിൻ്റേത് വാർത്ത സൃഷ്ടിക്കാനുള്ള ശ്രമമാണെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിൻ്റെ പേര് ഉൾപ്പെടുത്തിയ ലിസ്റ്റ് അടക്കം കാണിച്ചുകൊണ്ടായിരുന്നു വി എൻ വാസവന്റെ പ്രതികരണം. ഏതെങ്കിലും യു ഡി എഫ് ഘടകകക്ഷിയിൽ താൻ കൺവീനറായ തൃണമൂൽ കോൺഗ്രസ് പാർട്ടിയെ ലയിപ്പിച്ച് മുന്നണിയിലെത്താൻ അൻവറിൻ്റെ നീക്കം. സി എം പി അടക്കമുള്ള കക്ഷികളുമായി അൻവർ ചർച്ച നടത്തുന്നതായാണ് സൂചന. കോൺഗ്രസ് നേതാക്കളുടെ അറിവോടെയാണ് നീക്കം. ഇന്ന് കോഴിക്കോട് ചേരുന്ന യു ഡി എഫ് യോഗം ഇക്കാര്യം ചർച്ച ചെയ്യും. ഘടകകക്ഷിയിൽ ലയിച്ച് മുന്നണിയിലെത്തുന്നതിൽ എതിർപ്പില്ലെന്ന് കോൺഗ്രസ് അൻവറിനെ അറിയിച്ചു. പ്രശസ്ത സിനിമാ സീരിയൽ താരം വിഷ്ണുപ്രസാദ് അന്തരിച്ചു. കരൾ രോഗത്തെ തുടർന്ന് കുറച്ചുനാളായി ഗുരുതരാവസ്ഥയിൽ ആയിരുന്നു. വ്യാഴാഴ്ച രാത്രിയോടെയായിരുന്നു മരണം സംഭവിച്ചത്. ഡ്രൈ ഡേയിൽ വിൽക്കാനായി സ്കൂട്ടറിൽ സൂക്ഷിച്ചിരുന്ന മുപ്പത് ലിറ്റർ ഇന്ത്യൻ വിദേശ നിർമ്മിത മദ്യം പിടിച്ചെടുത്തു. ഡ്രൈ ഡേയോടനുബന്ധിച്ച് നടന്ന പരിശോധനകളിൽ തിരുവനന്തപുരം ഐരാണിമുട്ടത്ത് നിന്നാണ് അനധികൃതമായ വിൽപ്പനക്കായി സൂക്ഷിച്ചിരുന്ന മദ്യശേഖരം കണ്ടെത്തിയത്. പ്രദോഷ് കുമാർ നാൽപ്പത്തിയാറ് എന്നയാളാണ് മദ്യവുമായി എക്സൈസിന്റെ പിടിയിലായത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിലെ യു പി എസ് റൂമിലുണ്ടായ ഷോർട്ട് സർക്യൂട്ട് മൂലം കെട്ടിടത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പുക പടർന്നു. ഇന്നലെ രാത്രി ഏഴ് നാൽപ്പതിനാണ് സംഭവം. ഇതോടെ മെഡിക്കൽ കോളേജ് അധികൃതരും പോലീസും നാട്ടുകാരും ചേർന്ന് രോഗികളെ അടിയന്തരമായി പുറത്തേക്ക് മാറ്റി. വെള്ളിമാട് കുന്നിൽ നിന്നും ബീച്ചിൽ നിന്നും മൂന്ന് യൂണിറ്റ് അഗ്നിരക്ഷാസേന എത്തിയാണ് പുക നിയന്ത്രണ വിധേയമാക്കി. അത്യാഹിത വിഭാഗത്തിലുണ്ടായിരുന്നവർ അടക്കം മുപ്പത് രോഗികളെ നഗരത്തിലെ മറ്റ് ആശുപത്രികളിലേക്കും ബാക്കിയുള്ളവരെ മെഡിക്കൽ കോളേജിലെ തന്നെ മറ്റു വാർഡുകളിലേക്കും മാറ്റി. അത്യാഹിത വിഭാഗം പോലീസ് പൂർണ്ണമായും അടച്ചു. മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം ബീച്ച് ആശുപത്രിയിലേക്ക് താൽക്കാലികമായി മാറ്റി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ പുക പടർന്നതിനെ തുടർന്ന് രോഗികൾ ശ്വാസം കിട്ടാതെ മരിച്ചതായി ആരോപണം. വെസ്റ്റ് ഹിൽ സ്വദേശിയായ ഗോപാലൻ, വടകര സ്വദേശിയായ സുരേന്ദ്രൻ, മേപ്പയൂർ സ്വദേശിയായ ഗംഗാധരൻ, വയനാട് സ്വദേശി നസീറ എന്നിവരാണ് മരിച്ചത് മരിച്ച നാല് പേർ. എന്നാൽ ശ്വാസം കിട്ടാതെ രോഗികൾ മരിച്ചെന്ന ആരോപണം തള്ളിയ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ മൂന്ന് മരണം സംഭവിച്ചത് അപകടമുണ്ടാകുന്നതിന് മുൻപാണെന്ന് പറഞ്ഞു. മരിച്ച മൂന്ന് പേരിൽ ഒരാൾ വിഷം അകത്ത് ചെന്ന് ഗുരുതരാവസ്ഥയിലായിരുന്ന സ്ത്രീയാണ്. രണ്ടാമത്തെയാൾ ക്യാൻസർ രോഗി, മൂന്നാമത്തെയാൾ കരൾ രോഗവും മറ്റു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നുവെന്ന് പ്രിൻസിപ്പൽ വിശദീകരിച്ചു. പിന്നെ ഒരു മരണം ന്യൂമോണിയ ബാധിച്ച ഒരാളുടേതാണെന്നും അതും പുക ശ്വസിച്ചാണ് തോന്നുന്നില്ലെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ യു പി എസ് റൂമിൽ പുക പടർന്ന സംഭവത്തെ തുടർന്ന് എമർജൻസി വിഭാഗത്തെ മുഴുവൻ രോഗികളെ അടിയന്തരമായി ചികിത്സ അടിയന്തര ചികിത്സക്കായി സുരക്ഷിതമായി സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റിയെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. യു പി എസ് റൂമിൽ നിന്ന് പുക പടർന്നുണ്ടായ സാഹചര്യത്തിൽ വിവിധ വകുപ്പുകളുടെ പങ്കാളിത്തത്തോടെ സാങ്കേതിക അന്വേഷണം നടത്തുമെന്നും സംഭവത്തെക്കുറിച്ച് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും നോട്ടീസ്. ഇ ഡി നൽകിയ കുറ്റപത്രത്തിൽ മറുപടി നൽകാൻ ആവശ്യപ്പെട്ടാണ് ഡൽഹി റൗ റൗസ് അവന്യൂ കോടതി ഇരുവർക്കും നോട്ടീസ് അയച്ചത്. മെയ് എട്ടിന് കേസ് വീണ്ടും പരിഗണിക്കും. സംസ്ഥാന കോൺഗ്രസിൽ നേതൃത്വ മാറ്റം ഉടനെന്ന് റിപ്പോർട്ടുകൾ. ഇക്കാര്യത്തിൽ വ്യക്തമായ സന്ദേശം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന് പാർട്ടി ഹൈക്കമാൻഡ് കൈമാറി. റോജി എം ജോൺ എം എൽ എയുടെ പേരും ഉയർന്നെങ്കിലും ആന്റോ ആന്റണിയോ സണ്ണി ജോസഫ് എം എൽ എയോ പ്രസിഡന്റായേക്കുമെന്നാണ് വിവരം. വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ ഇന്ത്യ മുന്നണിയെയും പ്രധാനമന്ത്രിയെയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും മുഖ്യമന്ത്രി പിണറായി വിജയനും അപമാനിച്ചെന്ന് K P C C president K Sudhakaran M P പറഞ്ഞു. സിംഹഭാഗം മുതൽ മുടക്കും കേരളം നടത്തുന്ന പദ്ധതിക്ക് പ്രധാനമന്ത്രിയുടെ മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ലെന്ന് കെ സുധാകരൻ കുറ്റപ്പെടുത്തി. പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാനുള്ള ഉറച്ച തീരുമാനം സർക്കാർ കൈക്കൊള്ളണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി. പഹൽഗാം ആക്രമണത്തിന് പിന്നിലുള്ളവർ പ്രത്യാഘാതം നേരിടണമെന്നും അന്താരാഷ്ട്ര സഹകരണത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും ഭീകരരെ കയറ്റിവിടുന്ന പാകിസ്ഥാനെ ശിക്ഷിക്കണമെന്നും രാഷ്ട്രീയം കളിക്കേണ്ട സമയമല്ല ഇതെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. ജമ്മു കാശ്മീരിലെ രഹസ്യാന്വേഷണ വീഴ്ച അടക്കം പരിശോധിക്കണമെന്നാണ് പ്രവർത്തക സമിതി പ്രമേയം ആവശ്യപ്പെടുന്നത്. പാലിയേക്കര ടോൾ പിരിവിൽ ഇടപെട്ട് ഹൈക്കോടതി. വാഹനങ്ങൾ പത്ത് സെക്കൻഡിനുള്ളിൽ ടോൾ കടന്നു പോകണമെന്നും നൂറ് മീറ്ററിൽ കൂടുതൽ വാഹനങ്ങളുടെ നിര പാടില്ലെന്നും കോടതി നിർദ്ദേശിച്ചു. അങ്ങനെ വന്നാൽ ടോൾ ഒഴിവാക്കി ആ വരിയിലെ വാഹനങ്ങളെ കടത്തിവിടണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. ഇത് നടപ്പിലാക്കുന്നുണ്ട് എന്ന് ദേശീയ പാതാ അതോറിറ്റി ഉറപ്പാക്കണമെന്നും ഇല്ലെങ്കിൽ എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല എന്നതിൽ സത്യവാങ്മൂലം നൽകണമെന്നും കോടതി നിർദ്ദേശം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.